നമ്മൾ തമ്മ് തെറ്റിയാ ചോദിക്കുമല്ലോ, ബുഖാരിയിലുണ്ടോന്ന് ചോദിക്കൂലേ? രണ്ടാൾക്കാർ വർത്താനം പറഞ്ഞ് തമ്മ് തെറ്റിയാൽ അടുത്ത ചോദ്യം ഏതാണ്? ബുഖാരിയിലുണ്ടോന്ന് ചോദിക്കും. സയ്യിദ്നാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു ഒരു ഉമ്മാന്റെ സംഭാവനയാണ്. ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നു ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്ത ആളാ. ഉമ്മ തോരുന്നതാ. ഉമ്മ അങ്ങോട്ട് തോരന്ന് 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 കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് നാലായിരം ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമ പഠിച്ചിട്ടുണ്ട് മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു. ഉമ്മാന്റെ ദ്വയാണ് സാധനം, ഉമ്മാന്റെ ദ്വയാണ്, ഉമ്മയുടെ ദ്വാരുന്നതാണത്. എടച്ചോൻ എൻ്റെ കുട്ടിക്ക് കാഴ്ച തരണേ, ഉമ്മയാണ് അതിൻ്റെ പിന്നിൽ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പിന്നിലാരാ? ഉമ്മയാണുള്ളത്. കളവ് പറയല്ല എന്നും മഹ ചൊന്നാരെ കള്ളന്റെ കയ്യിലെ പൊന്ന് കൊടുത്തോവർ. ഇതൊന്നും തന്നെ പേപ്പർ പേപ്പർ പേപ്പർ. ഗൗസുൽ ആലമിൻ്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചതാ റളിയല്ലാഹു അൻഹു. ഉമ്മയെ നോക്കിയേ, ഉമ്മാനോട് ഇടക്കിടക്ക് ചോദിക്കും, ഉമ്മ ഞാൻ ഇൽമ പഠിക്കാൻ വേണ്ടി പോട്ടെ എന്ന് ചോദിക്കും. ഇമ്മ പറയും പോണ്ടാന്ന്. എന്താ പോണ്ടാന്ന് പറയാൻ കാരണം എന്താ നിങ്ങൾ? പോയാൽ പിന്നെ ആഖിറത്ത് നിന്നാണ് കാണുക, വരവില്ല, പോക്ക് മാത്രമേ ഉള്ളൂ. അന്നത്തെ പോക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, പോയാൽ പിന്നെയാണ് പോയത് തന്നെയാണ്. പിന്നെ ദുന്യാവെന്ന് കണ്ടെങ്കിൽ ആയി, ഇല്ലെങ്കിൽ ഒരിക്കലും കാണൂല, ഞാൻ ആഖിറത്തിൽ വെച്ചാണ് കാണുക. അതുകൊണ്ടാണ് ഉമ്മ പോണ്ടാറുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു അറഫാ ദിനത്തിൽ പള്ളിയിൽ പോയി മടങ്ങി വരുമ്പോൾ ഒരു പശുവിനെ കണ്ടു. ഒരു കമ്മ്യൂണിസ്റ്റ് അപ്പൻ്റെ വടിയെടുത്തുങ്ങാണ്ട് ഒന്ന് കൊട്ടി ആ പശുവിനെ. പശു ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, യാ മുഹിയുദ്ദീൻ അലി ഹാദാ ഖുലിഖ്ത അം ബി ഹാദാ ഉമിർത. ലിസാനുൽ ഹാല് കൊണ്ട് ചോദിച്ചു എന്നാണ് അതിന് നൽകപ്പെട്ട വിശദീകരണം. സാന്ദർഭികമായ ചോദ്യം എന്ന് പറഞ്ഞാൽ ഗൗസുൽ ആലം മാത്രം കേൾക്കുന്ന തോന്നൽ പശു ചോദിക്കുന്നതായിട്ട്, മുഹിയുദ്ദീനെ ഇതിനാണോ എന്നെ പടച്ചത് എന്ന് ചോദിച്ചു. വീട്ടിൽ ചെന്നിട്ട് ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഇനി പോവാതിരിക്കാൻ പറ്റൂല, ഞാൻ പോവുകയാണ് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. ഉമ്മ സമ്മതം കൊടുത്തു. അങ്ങനെ പോയി മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഇറാഖിലേക്ക് പോയതല്ല, പോയി പോയി ഇറാഖിൽ എത്തിയതാണ്. മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഇറാനിലെ ജീലാൻ അല്ലെങ്കിൽ കൈലാൻ എന്ന് പറയുന്ന നാട്ടുകാരനാണ്. ജീലാൻ എന്നും പറയാം, കൈലാൻ എന്നും പറയാം, രണ്ടും ശരിയാണ്. ഒന്നൊരു ഉൾനാടാണ്, ഒന്നറിയപ്പെടുന്ന നാടാണ്. ദൂരെ എവിടെയെങ്കിലും ചെന്നിട്ട് നമ്മളോട് നാടെവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ തിരൂര് എന്നാ പറയാ. തിരൂര് എവിടെയെന്ന് ചോദിച്ചാൽ പറയും കാരത്തൂരാണ് എന്ന മാതിരിയാണ് ജീലാനും കൈലാനും. ഷെയ്ഖ് അബ്ദുൽ ഖാദിരിൽ കൈലാനി എന്നോവർ ഷെയ്ഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ. അവിടെ കൈലാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്. ഒന്ന് വിശാലമാണ്, ഒന്ന് അവരുടെ ഉൾനാടാണ്, ഉൾനാടൻ പ്രദേശമാണ്. അങ്ങനെയാണ്. അവിടുന്ന് യാത്ര പുറപ്പെട്ടു. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് യാത്ര പോകുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉമ്മാൻ്റെ അടുത്ത് പഠിച്ചു. ഇരുപത്തഞ്ചാം വയസ്സിൽ യാത്ര തിരിച്ചു. ഇരുപത്തിയഞ്ച് കൊല്ലം പഠനം നടത്തി യാത്ര ചെയ്തു. ആദ്യമായി കാണുന്നത് അബുൽ വഫ എന്നു പേരായ ഒരു ഗുരുനാഥനെയായിരുന്നു. അദ്ദേഹം റോഡ് സൈഡിൽ തണ്ണിമത്തൻ കച്ചവടം ചെയ്യുന്ന വെള്ള കച്ചവടക്കാരനായിരുന്നു അബുൽ വഫ എന്ന് പറയുന്ന ആള്. ഇതൊരു സാധാരണ കച്ചവടമല്ലെന്നും ഇദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെയോ പഠിക്കാനുണ്ട് എന്നും മനസ്സിലാക്കിയ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ നിങ്ങളൊപ്പം കച്ചവടത്തിന് കൂടട്ടെ എന്ന് ചോദിച്ചു. കൂടിക്കോർന്നു. റഫ് സ്വഭാവക്കാരനായിരുന്നു അബുൽ വഫ. ഒരാൾക്ക് സഹിച്ച് നിൽക്കാൻ പറ്റൂല, എന്നാൽ ഇത് സഹിച്ച് നിന്നേ പറ്റുള്ളൂ എന്ന് ഗൗസുൽ ആലം തീരുമാനിച്ചിട്ട് അവിടെ നിന്നു. പോകൂലാന്ന് മനസ്സിലായപ്പോൾ ഇൽമ് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അതാണ് ആദ്യമായി കണ്ടുമുട്ടുന്ന ഗുരുനാഥൻ. അവിടുന്ന് പിന്നെ അങ്ങനെ പഠിക്കുന്ന ഇരുപത്തഞ്ച് കൊല്ലം പഠിച്ചു. നാൽപ്പത് കൊല്ലം വയല് പറഞ്ഞു മൊയ്യുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്നായേകൽ കേട്ടാരേ ഇരുന്നോവർ നാൽപ്പതിറ്റാണ്ടോളം വഹത് പറഞ്ഞോവർ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ. ഉമ്മാൻ്റെ സംഭാവനയാണ്. എന്തിനാ ഇപ്പം അങ്ങോട്ടൊക്കെ പോണത്? മുത്തുനബി ആരാ സംഭാവനയാണ്? വാപ്പ ജനിക്കണതിന് മുമ്പ് മരിച്ചിട്ടുണ്ട്. ഉമ്മയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിയിട്ടുള്ളത് അതും ആറു വയസ്സ് വരെ. അതിന് നമുക്കൊരു സന്ദേശം കിട്ടും. നേരങ്ങത്തിൽ നോക്കുകയാണെങ്കിൽ ആറു വയസ്സ് വരെ നോക്കിയാൽ മതി എന്ന് കിട്ടും. നിങ്ങൾക്ക് കിട്ടിയോന്നറിയില്ല, എനിക്ക് കിട്ടുന്നുണ്ട്.
വേണമെന്ന് കരുതി നോക്കിയാൽ ആറ് വയസ്സ് വരെയൊക്കെ നോക്കിയാൽ തന്നെ മതിയാവും. അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ അങ്ങനെ മരിക്കാൻ പാടില്ലല്ലോ. ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സംവിധാനവും കൃത്യമായി ഒരുക്കിയിട്ടുള്ളത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ റഹ്മത്തും അള്ളാഹു ചെയ്തിട്ടുള്ളത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറ് കൊല്ലം മതിയായതുകൊണ്ടാണല്ലോ ആറ് കൊല്ലം കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയത്. ആ അത് പടച്ചോൻ്റെ അടുത്തുള്ള അബദ്ധം പറ്റിയതന്നെന്നല്ല, അത് ആറ് കൊല്ലം മതി, അതുകൊണ്ട് തന്നെയാണ്. നേരങ്ങത്തിലാണെങ്കിൽ അത് മതി എന്നുള്ള മനസ്സിലാകണത്. ആറ് കൊല്ലം നോക്കിയത്. ആറാമത്തെ വയസ്സിൽ മദീനയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അബവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഉമ്മ മരണപ്പെടുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുണ്ടായിരുന്ന അടിമയോടൊപ്പം മക്കയിലേക്ക് മടങ്ങി വരികയാണ്. വല്ലിപ്പ നോക്കുന്നു, മൂത്താപ്പ നോക്കുന്നു, എളാപ്പ നോക്കുന്നു, അങ്ങനെയുള്ള ആളുകളൊക്കെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കുന്നു. അപ്പം അതുകൊണ്ട് ഹജ്ജ് എന്ന് പറഞ്ഞാൽ ആദ്യം പഠിക്കാനുള്ളത് ഇബ്രാഹിം നബിനെയാണ് അലൈഹിസ്സലാം. ഒരാളുടെ വാപ്പ എന്ന് പറഞ്ഞാൽ, വാപ്പിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഇബ്രാഹിമിയത്താണ്. ഒരാൾക്ക് വാപ്പയാകാനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിൻ്റെ സ്വഭാവമാണ് വാപ്പയാകാനുള്ള യോഗ്യത. മകനാകാനുള്ള യോഗ്യത ഇസ്മായിലിയത്താണ്. ഇബ്രാഹിമിയത്തുണ്ടായാൽ വാപ്പയായി, ഇസ്മായിലിയത്തുണ്ടായാൽ മകനായി. രണ്ടാളെയും പഠിക്കാൻ മാത്രമുണ്ട്. ഇബ്രാഹിം നബിനെയും പഠിക്കാൻ മാത്രമുണ്ട്, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെയും പഠിക്കാൻ മാത്രമുണ്ട്. ഒരു വാപ്പ എങ്ങനെയായിരിക്കണം, ഒരു വാപ്പാൻ്റെ ആഗ്രഹം എന്തായിരിക്കണം, ഒരു വാപ്പാൻ്റെ ദുആ എങ്ങനെയായിരിക്കണം, ഒരു വാപ്പാൻ്റെ മനസ്സെന്തായിരിക്കണം, എല്ലാം സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ചു തരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാബ ഉണ്ടാക്കി. ആദ്യം കാബ ഉണ്ടാക്കിയത് മലക്കുകളാണ്. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്താണെന്ന് അഭിപ്രായമുണ്ട്, അതിൻ്റെ മുന്നേ കാബ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും അഭിപ്രായമുണ്ട്. എന്തായാലും മലക്കുകളാണ് ആദ്യം ഉണ്ടാക്കിയത്. രണ്ടാമത് കാബ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് മലക്കുകളാൽ ഉണ്ടാക്കപ്പെട്ട കാബ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് വെള്ളപ്പൊക്കമുണ്ടായിട്ട് അള്ളന്നെ പൊളിച്ചു. ആരെ പൊളിച്ച്? അള്ളന്നെ. നൂഹ് നബിൻ്റെ കാലത്ത് അള്ളാഹു തആല വെള്ളപ്പൊക്കം ഉണ്ടാക്കിയാണ്ട് എന്താ പൊളിച്ചണ്ടാന്ന് കരുതിക്കാണെങ്കിൽ ആ സ്ഥലം മാത്രം വെള്ളം കയറാതിരുന്നാൽ പോരെ? വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ എവിടെല്ലാം കയറാതിരിക്കുന്നുണ്ട്. പൊളിച്ചണ്ടാന്ന് കരുതിക്കാണെങ്കിൽ അവിടെ കയറാതിരുന്നാൽ മതിയല്ലോ. അത് പൊളിച്ച തന്നെയാണ്, പൊളിച്ചു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കാബ പുനർനിർമ്മിച്ചു. ആ കാബ പൊളിക്കാൻ വേണ്ടി അബ്ദുൽ മുത്തലിബ് പ്രസിഡന്റായിരുന്ന കാലത്ത് അബ്രഹത്ത് രാജാവ് ആനപ്പടയുമായി വന്നു. പൊളിച്ചാൻ സമ്മതിച്ചില്ല. വന്നോരെ പൊളിച്ചു.
ആദ്യം മലക്കുകൾ ഉണ്ടാക്കിയ കഅബയെ അള്ളാഹു പൊളിച്ചു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കിയ കഅബ പൊളിക്കാൻ വേണ്ടി അബ്രഹത്ത് രാജാവ് ആനപ്പടയുമായി വന്നപ്പോ പൊളിക്കാൻ വന്നവരെ അള്ളാഹു പൊളിച്ചു വിട്ടു. എന്താ രണ്ട് കഅബയും തമ്മിലുള്ള വ്യത്യാസം? ഇബ്രാഹിം നബിൻ്റെ ഒരു ദുആയാണ് വ്യത്യാസം. ഇബ്രാഹിം നബി കഅബ ഉണ്ടാക്കിയിട്ടൊരു ദുആ നടത്തി. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പടച്ചോനെ നീ കബൂലാക്കണം, സ്വീകരിക്കണം. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ. അല്ലാഹുവേ, ഇവരുടെ സന്താന പരമ്പരയിൽ നിന്ന് നീ ഒരു റസൂലിനെ യാത്രയാക്കണം എന്ന് ദ്വാരുന്നു. ആരെ സന്താന പരമ്പര? ഇസ്മായിലിൻ്റെ സന്താന പരമ്പരയിൽ നീ ഒരു റസൂലിനെ പറഞ്ഞേക്കണം. അതിനാണ് ഞാൻ ഇത്തിരി ഇടങ്ങേറായിട്ട് കല്ലേറ്റണത്. ഞാൻ ഈ കല്ലേറ്റിങ്ങാണ്ട് ഈ വയസ്സാം കാലത്ത് ഇടങ്ങേറാണത് എന്തിനാ? ഈ ഇസ്മായിലിൻ്റെ സന്താന പരമ്പരയിൽ നിന്ന് നീ ഒരു റസൂലിനെ അയക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനാണ് ഈ പണിയെന്ന് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ദ്വാരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് രണ്ട് മക്കള്, ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും അലൈഹിമുസ്സലാം. അതിൽ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയാണ് ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്. ലോകത്ത് വന്ന മിക്കവാറും അമ്പിയാക്കൾ ഇസ്ഹാഖ് നബിയുടെ സന്താനങ്ങളിലാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയാണ് അറബികൾ. അതിൽ ഒരു നബി മാത്രമാണ് വന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇസ്മായിലിൻ്റെ സന്താന പരമ്പരയിൽ ഒരു നബി വരാനാണ് ഞാൻ ഈ കാബ ഉണ്ടാക്കണതെന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരാനാണ് കാബ ഉണ്ടാക്കണത് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദോരുന്നു എന്നുള്ളതാണ് പൊളിക്കാൻ സമ്മതിക്കാതിരുന്നതിൻ്റെ കാരണം. എന്തിനാണ് കുടിയിരിക്കുമ്പോൾ മങ്കൂസ് മൗലിദ് എന്നതിൻ്റെ ഉത്തരാണത്. ആ നമുക്കൊരു യാസീനോ കൊണ്ട് ഇത് വരുന്നാൽ പോരെ എന്ന് ചോദിക്കും. ഖുർആനല്ലേ ഏറ്റവും വലുത്, എന്ത് നമുക്കൊരു യാസീനോ ഇത് വരുന്നാൽ പോരെ പറഞ്ഞേട്ടാ തോന്നും ഖുർആൻ അള്ളാഹു തആല നൂലുമ അമ്മക്കുണ്ട് ഇറക്കിയതാണ്. കാരത്തൂരുകാരൻ, നാട്ടുകാരെ, നമ്മൾ നാട്ടുകാരാണല്ലോ, ഞങ്ങളോട് നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ പറയാണ്. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ നിങ്ങളല്ലേ? ആ.